ഓം സദ്ഗുരവേ നമഃ. അടുത്ത ഗൃഹസ്ഥാശ്രമ സൂത്രമാണ് ഹൃഷീകേശ പ്രീത്യർത്ഥം ഇതി ബോധേന സർവം karthavyam. ഹൃഷീകേശ പ്രീത്യർത്ഥം, ഹൃഷീകേശനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി, ഇതി എന്നുള്ള ബോധേന ബോധത്തോടെ, ഇതി ബോധേന എന്നുള്ള ബോധത്തോടെ സർവം karthavyam, സർവവും ചെയ്യണം. ഒരു ഗൃഹസ്ഥൻ അയാളുടെ ജീവിതത്തിൽ ചെയ്യുന്നത് മുഴുവൻ ഹൃഷീകേശ പ്രീത്യർത്ഥം, ഹൃഷീകേശനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ് എന്ന ബോധത്തോടെ വേണം. എന്ത് ചെയ്യുമ്പോഴും ഹൃഷീകേശനെ പ്രീതിപ്പെടുത്താനാണ് ഈ ചെയ്യുന്നത് എന്ന് ബോ എന്ന ബോധ്യത്തോടെ ചെയ്യണം. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഹൃഷീകം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളാണ്. ഇന്ദ്രിയങ്ങൾ പത്തെണ്ണമുണ്ട്. ജ്ഞാനേന്ദ്രിയങ്ങൾ അഞ്ചെണ്ണം. കണ്ണ്, കണ്ണല്ല, കാഴ്ചശക്തി, കാഴ്ചശക്തി, കേൾവിശക്തി, മണമറിയാനുള്ള ശക്തി, സ്വാദറിയാനുള്ള ശക്തി, തൊട്ടറിയാനുള്ള ശക്തി, സ്പർശന ശക്തി. ഇതാണ് അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ. ഇനി അഞ്ച് കർമ്മേന്ദ്രിയങ്ങളുണ്ട്. മുഖം, കൈകൾ, കാലുകൾ, വിസർജനേന്ദ്രിയം, ജനനേന്ദ്രിയം. ഇത്രയും ഈ അഞ്ചെണ്ണമാണ് കർമ്മേന്ദ്രിയങ്ങൾ. അതുകൊണ്ട് ഈ അഞ്ചെണ്ണം കൊണ്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ ജ്ഞാനം ഉണ്ടാകുക നമുക്ക്, അതുകൊണ്ടാണ് അതിനെ ജ്ഞാനേന്ദ്രിയങ്ങളെന്ന് വിളിക്കുക. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേരുമ്പോൾ ദശേന്ദ്രിയങ്ങളെന്ന് പറയും, പത്തിന്ദ്രിയങ്ങൾ. ഈ പത്തിന്ദ്രിയങ്ങൾ, ഇന്ദ്രിയം എന്നാണ് ഹൃഷീകം എന്ന വാക്കിനർത്ഥം. അപ്പോൾ ഈ പത്ത് ഇന്ദ്രിയങ്ങൾക്കും ഹൃഷീകമെന്ന് വിളിക്കും. ഹൃഷീകേശൻ, പത്ത് ഇന്ദ്രിയങ്ങൾക്കും ഈശൻ, ഉടമസ്ഥൻ, അതാണ് ഹൃഷീകേശൻ. ഇത് വാസ്തവത്തിൽ sreekrishnan, നമ്മൾ ഭഗവത്ഗീതയ്ക്കകത്ത് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, അതിനകത്താണ് ഈ ഹൃഷീകേശൻ എന്നുള്ള വാക്ക് ഒരുപാട് തവണ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ തമുവാച ഹൃഷീകേശ പ്രഹസന്നിവ ഭാരത, ഹൃഷീകേശൻ ഹൃഷീകേശൻ എന്ന് ഒരുപാട് തവണ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപക്ഷെ നമുക്ക് അത്ഭുതം തോന്നും, നമ്മൾ ശ്രീകൃഷ്ണനെ ശ്രീകൃഷ്ണൻ്റെ പര്യായ പദങ്ങളിൽ നമ്മൾ അധികം ഉപയോഗിക്കാത്ത പേരാണ് ഹൃഷീകേശൻ എന്നുള്ളത്. എന്തിനാണ് ഗീതയിൽ ഇത് ഇത്രയും തവണ പ്രയോഗിച്ചിരിക്കുന്നത്? അത് ഒരു പ്രത്യേക bodham നമുക്കുണ്ടാകാൻ വേണ്ടിയാണ്. ഞാനീ പറയുന്ന ബോധമാണ്. ഹൃഷീകേശൻ എന്ന് പറഞ്ഞാൽ പത്ത് ഇന്ദ്രിയങ്ങൾക്കും അധിപതി, ഉടമസ്ഥൻ. ഈ പത്ത് ഇന്ദ്രിയങ്ങളും നോക്കിക്കേ, ഇത് പത്തും കൂടെ വന്നാൽ നമ്മുടെ ശരീരം മൊത്തമാകും.
മൊത്തം ശരീരമാകും. അപ്പം അതിൻ്റെ അർത്ഥം ഈ ശരീരമെന്ന് പറയുന്ന സാധനത്തിൻ്റെ അധിപതി, അതിൻ്റെ ഉടമസ്ഥൻ ഹൃഷീകേശനാണ്. അവനാണ് ഇത് ഈ ശരീരം ഉണ്ടാക്കി നമുക്ക് തന്നുവിട്ടത്. നമ്മൾ സ്വയം ഉണ്ടാക്കിയ ശരീരമല്ല ഇത്. അതുകൊണ്ട് ഇതിൻ്റെ ഉടമസ്ഥാവകാശം അവനാണ്. ആ ഹൃഷീകേശനെ പ്രീതിപ്പെടുത്താൻ വേണം നിങ്ങൾ ജീവിതത്തിലെ ഓരോ karmmam ചെയ്യുന്നതും. ഓരോന്ന് ചെയ്യുമ്പോഴും വൈഷ്ണവർക്കിടയിൽ അങ്ങനെ ഒരു സിദ്ധാന്തമുണ്ട്, തത്പ്രസാദായ ഭൂയാത് എന്ന് പറയും. തത്പ്രസാദായ, അവൻ പ്രസാദിക്കാൻ വേണ്ടി, അവൻ്റെ പ്രസാദത്തിനായിക്കൊണ്ട്, ഭൂയാത് ഭവിക്കണേ. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പേ എങ്ങനെ പ്രാർത്ഥിക്കും? ത്വൽ പ്രസാദായ ഭൂയാത്. ത്വത് എന്ന് പറഞ്ഞാൽ നിന്റെ, പ്രസാദായ പ്രസാദത്തിന്, നീ സന്തോഷിക്കാൻ, നീ പ്രീതിപ്പെടാൻ വേണ്ടി ഭൗ ഭൂയാത് ഭവിക്കണേ. ഹേ കൃഷ്ണ ത്വത് പ്രസാദായ ഭൂയാത്. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് പറയും ത്വത് പ്രസാദായ ഭൂയാത്, ഇത് നീ പ്രസാദിക്കാൻ വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്, അങ്ങനെ ഭവിക്കണമേ. ഭക്ഷണം കഴിക്കുമ്പോഴും വെള്ളം കുടിക്കുമ്പോഴും നടക്കുമ്പോഴും എടുക്കുമ്പോഴും നിങ്ങളുടെ ഡ്യൂട്ടികൾ ചെയ്യുമ്പോഴും ഒരു ഗൃഹസ്ഥൻ ചെയ്യേണ്ട കർത്തവ്യങ്ങൾ ഓരോന്ന് ചെയ്യുമ്പോഴും മനസ്സാ വൈഷ്ണവര് പ്രാർത്ഥിക്കും ത്വത് പ്രസാദായ ഭൂയാത്, അവിടുത്തെ പ്രസാദത്തിനായി കൊണ്ട് ഭവിക്കണമേ. ചെയ്യുന്നതൊക്കെ അവൻ്റെ അവനെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയാണ്. കാരണം നിങ്ങളുടെ കയ്യിലുള്ള ഈ ശരീരമെന്ന് പറയുന്ന സാധനം, ഈ ഹൃഷീകം, അതിൻ്റെ ഈശൻ അവനാണ്. അതുകൊണ്ടാണ് അവനെ, sreekrishnan എ നമ്മൾ hrisheekeshan എന്ന് വിളിക്കുന്നത്. sreekrishnan എന്ന് പറഞ്ഞാൽ ഗുരു, easwaran. അപ്പൊ ഈശ്വരനാണ് ഈ ശരീരം നിർമ്മിച്ച് നമുക്ക് തന്നിരിക്കുന്നത്. ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഹൃഷീകേശനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയായിരിക്കണം. ഇത് വളരെ ഗഹനമായ ഒരു പാഠമാണ്. നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തും. ആ മറ്റേയാൾ പറഞ്ഞത് എനിക്ക് ഉപകാരപ്രദമായില്ല, അയാളുടെ പറച്ചിൽ കൊണ്ട് എനിക്ക് ഉപകാരം ഉണ്ടായില്ല, പ്രവൃത്തി കൊണ്ട് ഉപകാരം ഉണ്ടായില്ല, അല്ലെങ്കിൽ എനിക്ക് ദോഷം വരുന്ന രീതിയിൽ പറഞ്ഞു, പ്രവർത്തിച്ചു, ചിന്തിച്ചു, ഇങ്ങനെയൊക്കെ നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് പറയും. കുട്ടികളെക്കുറിച്ച് ഒരിക്കൽ ഒരു വൃദ്ധ മാതാപിതാക്കൾ, വൃദ്ധ ദമ്പതി ഒരിക്കൽ വന്നിട്ട് പറഞ്ഞ്, ഞങ്ങൾ ഓലമിടഞ്ഞും പണിയെടുത്തും ഒക്കെ ഞങ്ങളുടെ പിള്ളേരെ പഠിപ്പിച്ചതാ. അവന്മാർ നാലെണ്ണം ഉണ്ട്, നാലും കാനഡയിലും ഓസ്ട്രേലിയയിലും ഒക്കെ ആയിട്ട് അവരങ്ങ് പോയി. ഇപ്പം ഞങ്ങൾ മാത്രമേ വീട്ടിലുള്ളൂ. അവരെക്കുറിച്ച് കുറ്റമായിരുന്നു പറയുന്നത്, എൻ്റെ സാറേ അവന്മാർ മോശമാണ്, ഞങ്ങളെ നോക്കുന്നില്ല, ഞങ്ങളുടെ കാര്യം ശ്രദ്ധിക്കുന്നില്ല, വേറെ ഹോം നേഴ്സിനെ നിർത്തിക്കൊള്ളാൻ പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്, ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങി. അപ്പോൾ ഇതൊക്കെ നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാണ്? ഹൃഷീകേശനെക്കുറിച്ച് സ്മരണയില്ലാത്തത് കൊണ്ടാണ്. നിങ്ങൾക്ക് ഈ ശരീരം, atmavu അന്തരീക്ഷത്തിലായിരിക്കുന്ന സമയത്ത്, അതായത് ശരീരം എടുക്കുന്നതിന് മുൻപ് atmavu അന്തരീക്ഷത്തിലായിരിക്കും. അന്തരീക്ഷത്തിൽ നിന്നാണ് അത് ശരീരത്തിലേക്ക് വരുന്നത്. അപ്പോൾ ശരീരം ഇല്ലാത്ത സമയത്ത് അന്തരീക്ഷത്തിലായിരിക്കുമ്പോൾ ആത്മാവിന് ഒരു ബന്ധവുമില്ല. ആത്മാക്കൾക്ക് അച്ഛനോ അമ്മയോ മിത്രങ്ങളോ സുഹൃത്തുക്കളോ ആരുമില്ല.
ഈശ്വരനുമായുള്ള ബന്ധം മാത്രമേ ഉള്ളൂ. ശരീരം എടുത്തു കഴിയുമ്പോൾ നമുക്ക് അച്ഛൻ, അമ്മ, സുഹൃത്തുക്കള്, ഗുരുക്കന്മാർ, ശിഷ്യന്മാർ, വിദ്യാർത്ഥികൾ, മിത്രങ്ങൾ, ജോലി സ്ഥലത്ത് ഒരുമിച്ച് താമസിക്കുന്നവർ, ഒരുമിച്ച് ജോലി ചെയ്യുന്നവർ, മേലധികാരികൾ, കീഴധികാരികൾ, ഇതൊക്കെ ഉണ്ടാകുന്നത് ശരീരം എടുത്തു കഴിയുമ്പോഴാണ്. അപ്പോൾ ശരീരത്തിൻ്റെ ഉടമസ്ഥനാരാണ്? ഹൃഷീകേശനാണ്. അപ്പോൾ ഹൃഷീകേശനോടാണ് നമുക്ക് ബാധ്യത മുഴുവൻ. നമ്മുടെ ബന്ധം, ബാക്കിയുള്ളവരുമായിട്ടുള്ള ബന്ധം പിന്നീട് വന്നതാണ്. ആദ്യത്തെ ബന്ധം ഹൃഷീകേശനുമായിട്ടാണ്, ബാക്കിയുള്ളവരുമായുള്ള ബന്ധം പിന്നീട് വന്നതാണ്. പക്ഷെ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് എന്തിനാണ്? മറ്റുള്ളവരുമായ ബന്ധത്തിനാണ്. ഹൃഷീകേശനുമായിട്ടുള്ള ബന്ധത്തിന് നമ്മൾ പ്രാധാന്യം കൊടുക്കുകയില്ല. അത് ആചാര്യന്മാർ പറയുമ്പോൾ മാത്രമേ നമുക്ക് ആ ശ്രദ്ധ പോകൂ. അത് പറഞ്ഞ് നിങ്ങളിപ്പോൾ ഈ എപ്പിസോഡ് കേട്ട് കഴിഞ്ഞ് മാറിക്കഴിയുമ്പോൾ നിങ്ങൾ ഇതങ്ങ് മറന്നുപോകും, പിന്നെയും ഹൃഷീകേശനെ നിങ്ങൾ മറന്നുപോകും. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, ഈ വൃദ്ധ ദമ്പതിയോട് പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് മറ്റുള്ളവരോട് പിള്ളേരുടെ കുറ്റം പറഞ്ഞ് നടക്കുന്നത്? നിങ്ങൾക്ക് ശരീരം ഈ ഹൃഷീകം തന്നുവിട്ടത് ഹൃഷീകേശനാണ്, അവനോട് പരാതി പറയണം, അപ്പോൾ അതിന് പരിഹാരം ഉണ്ടാവും. അവർക്കത് ഏതാണ്ട് ബോധിച്ചു. അവരടുത്ത ദിവസം പൈസ മുടക്കി ഒരു വണ്ടി പിടിച്ച് നേരെ ഗുരുവായൂർക്ക് പോയി. ഗുരുവായൂരിൽ ചെന്ന് അവിടെ ഒന്ന് തൊഴുതിറങ്ങിയപ്പോൾ അവർക്ക് ഭയങ്കരമായ സന്തോഷമായി. ശ്രീകൃഷ്ണ സന്നിധികളുടെ ഒരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പ്രസാദമാണ് അവിടെ തിങ്ങി നിൽക്കുക. കൃഷ്ണക്ഷേത്രങ്ങളിൽ പോയാൽ ഒരല്പം കൂടെ കഴിഞ്ഞിട്ട് പോകാം, ഒരല്പം കൂടെ കഴിഞ്ഞിട്ട് പോകാം എന്ന് നമുക്ക് തോന്നും. കാരണം അവിടെ സന്തോഷവും പ്രസാദവുമാണ് തിങ്ങി നിറഞ്ഞു നിൽക്കുക. ആ ശിവക്ഷേത്രങ്ങളിലാണെങ്കിൽ പിതാവിൻ്റെ ഭാവമാണ്, ഗുരുവിൻ്റെയും പിതാവിൻ്റെയും ഭാവമാണ്. അവിടെ നമ്മൾ തൊഴുതിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പോകാമെന്ന് തന്നെ തോന്നും, നമ്മളൊന്ന് സാഷ്ടാംഗം നമസ്കരിച്ചു പോകും. ദേവിയാണെങ്കിൽ മാതൃഭാവമാണ്. ഇതൊക്കെയാണ് അതിൻ്റെ പ്രത്യേകത. കൃഷ്ണഭാവം എന്ന് പറയുന്നത് പ്രസാദമാണ്. അവർ ഗുരുവായൂരിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർക്ക് തൊഴുതിട്ട് മതി വന്നില്ല, ഒന്നുകൂടി തൊഴുതു, വീണ്ടും ഒന്നുകൂടി തൊഴുതു. അപ്പോൾ അവർക്ക് ഹൃഷീകേശൻ്റെ സ്വഭാവവിശേഷങ്ങൾ അവർക്ക് മനസ്സിലായി. തങ്ങൾ ഹൃഷീകേശൻ്റെ അടുക്കലാണ് നിൽക്കുന്നത് എന്ന bodham അവർക്കുണ്ടാവാൻ തുടങ്ങി. അത് എപ്പോഴും അടുക്കലാണ്, പക്ഷേ ഗുരുവായൂരിൽ ചെല്ലുമ്പോൾ നമുക്കത് കൂടുതൽ ബോധ്യപ്പെടും. അപ്പോൾ അടുക്കലാണെന്ന് അവർക്ക് തോന്നിത്തുടങ്ങി. അപ്പോൾ അവർ ഗുരുവായൂരപ്പൻ്റെ ആ ധ്വജത്തിൻ്റെ കൊടിമരത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് തങ്ങളുടെ പരാതി പറഞ്ഞു. ഞങ്ങൾ ഇങ്ങനെയാണ്, ഭയം തോന്നുന്നുണ്ട് എന്നൊക്കെ പറയാൻ തുടങ്ങി. അതിനുശേഷം അവർ തിരിച്ചിങ്ങി പോന്നു. തിരിച്ചു വന്നു കഴിഞ്ഞ് വിളിച്ചു പറഞ്ഞു ഇന്നതുപോലെയാണെന്ന്. അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഒരു ഏതാണ്ട് ഒരു മാസത്തോളം കഴിഞ്ഞപ്പോൾ അവർക്ക് വീണ്ടും പോകണമെന്ന് തോന്നി. അവർ വീണ്ടും പോയി. പിന്നീട് മാസത്തിൽ രണ്ടും മൂന്നും തവണ പോകാൻ തുടങ്ങി. അങ്ങനെ ഹൃഷീകേശനുമായി അവരുടെ ബന്ധം ക്ലോസായി, വളരെ ബലവത്തായി. അതിൻ്റെ ഫലം എന്താ ഉണ്ടായതെന്നറിയാമോ? ഹൃഷീകേശനിലേക്ക് തിരിഞ്ഞപ്പോൾ hrisheekeshan ഇവരുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ഉണ്ടാക്കി.
അവർ ആ പ്രായം കൂടിയാൽ ഭർത്താവ് ഉറക്കത്തിൽ ശരീരം വിട്ടുപോയി. ഒരു പരാശ്രയവും ഉണ്ടായില്ല. ആരെയും ഒരു ഗ്ലാസ് വെള്ളം വേണമെന്ന് പറയേണ്ട ആവശ്യം വന്നില്ല. ഉറക്കത്തിൽ കടന്നുപോയി. അദ്ദേഹം ഉറക്കത്തിൽ പോയി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഉറക്കത്തിൽ തന്നെ കടന്നുപോയി. അപ്പോൾ ആരുടെയും ശരണം വേണ്ടി വന്നില്ല, ആരോടും പരാതി പറയേണ്ടി വന്നില്ല. ഇത് ഋഷീശ്വരന്മാർക്കറിയാവുന്നത് കൊണ്ടാണ് അവർ നമ്മളോടിത് നിർദ്ദേശിച്ചത്. നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും ഹൃഷീകേശനെ പ്രീതിപ്പെടുത്താനാണ് എന്ന ബോധത്തോടെ വേണം എന്തും ചെയ്യാൻ എന്ന് പറഞ്ഞത് അതിനാണ്. അപ്പം നമുക്ക് ഹൃഷീകേശനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി എല്ലാം ചെയ്യാം.